ഈ തകർന്ന ഹൃദയം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയം തകരാം. ചിലപ്പോൾ റിലേഷൻഷിപ്പ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തോൽവി കൊണ്ടായിരിക്കാം. പല കാരണം കൊണ്ട് നമ്മുടെ ഹൃദയം തകരും. ഈ തകർന്ന ഹൃദയം വീണ്ടും ശരിപ്പെടുത്തുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ? പക്ഷേ ഈ തകർന്ന ഹൃദയം ശക്തിപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ഉയർച്ച ഉണ്ടാകുന്നത്. ഈ ജപ്പാനിലൊരു കിൻസുഗി എന്ന് പറഞ്ഞ ഒരു ആർട്ട് ഫോം ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടിയ പല സാധനങ്ങളും, വാല്യൂ ഉള്ള പാത്രങ്ങളോ എന്തെങ്കിലും ആവട്ടെ, അത് ഗോൾഡ് വെച്ച് ശരിപ്പെടുത്തുക. എന്ന് വെച്ചാൽ ഈ പൊട്ടിയ ക്രാക്കിൽ ഒരു ഗോൾഡ് ഫില്ല് ചെയ്ത് തരും. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പം ആ പഴയ പാത്രത്തിന് പഴയതിനേക്കാൾ മൂല്യം ഉണ്ടാവും. കാരണം അത് ഫില്ല് ചെയ്തത് ഗോൾഡിനെ കൊണ്ടായ, റിപ്പയർ ചെയ്തത് ഗോൾഡ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹൃദയം തകരുന്ന അവസ്ഥയും. അത് ശരിപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടും അതിന് കൂടുതൽ വാല്യൂ ഉണ്ടാവും. കാരണം നമ്മൾ നമ്മുടെ ഹൃദയം തകരുമ്പോൾ നമുക്കുണ്ടാകുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അതായത് ബന്ധങ്ങളിലാവട്ടെ, ഓക്കെ, ഒരാൾ റിലേഷൻഷിപ്പ് കൊണ്ട് നമ്മൾ ബ്രേക്ക് ആവുന്നു, അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു എക്സ്പീരിയൻസ് കിട്ടും, നമുക്കതിൽ നിന്നൊരു മെച്യൂരിറ്റി, അല്ലേ? പല കാരണങ്ങൾ കൊണ്ടും ഈ ഹൃദയം തകർന്ന് രണ്ടാമതൊരു റിക്കവറി വരുന്ന സമയത്ത് നമുക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ടാവും, അതൊരു എക്സ്പീരിയൻസുമാണ്. അപ്പോൾ എന്താക്കുക, ഇങ്ങനെ തകരുന്ന സമയത്ത് അതിൽ നിന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ വാല്യൂ കൂടുകയേ ചെയ്യൂ. എന്ന് വെച്ചാൽ ഒരു പഴയ വീട് പൊളിച്ചിട്ട് ഒരു പുതിയ സ്ട്രോങ് ആയ വീടെടുക്കുന്നത് പോലെയാണ് നമ്മൾ എവിടെയെങ്കിലും എന്താവട്ടെ ആ തളർന്ന സ്ഥലത്തുനിന്ന്, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഹൃദയം തകർന്ന ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ തിരിച്ചു വരാൻ ശ്രമിക്കുക. ആ തിരിച്ചു വരുമ്പോഴും നമുക്ക് എന്തുണ്ടാകുന്നത്, നമുക്ക് മെച്യൂരിറ്റിയും ഇതൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു, ഒരു പുതിയൊരു പുതിയൊരാളായിട്ട് തന്നെ വരാൻ കഴിയും. അപ്പോൾ എന്താക്കുക, അങ്ങനെ തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ ലൈഫിൽ ഉയർന്നു വരിക എന്നുള്ളതാണ്. ഓക്കെ.